നെൽകൃഷിയെ നെഞ്ചോട് ചേർത്ത് അടിമാലി പഞ്ചായത്തിലെ കുഞ്ചിപ്പെട്ടി ഉന്നതി. കുഞ്ചിപ്പെട്ടി പാടശേഖരത്ത് നാൽപ്പത് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് നെൽകൃഷി ഇറക്കിയിട്ടുള്ളത്. നെല്ല് കൊയ്തെടുത്ത് പാടത്ത് വെച്ച് തന്നെ യന്ത്രസഹായത്തോടെ മെതിച്ചെടുക്കുന്ന ജോലികൾ ഇവിടെ നടന്നുവരികയാണ്.
കറ്റമെതിക്കാനുള്ള യന്ത്രം എത്തിയതോടെ കുഞ്ചിപ്പെട്ടി ഉന്നതിയിലെ നെൽകർഷകർ ഏറെ സന്തോഷത്തിലാണ്. പട്ടികവർഗ വികസന വകുപ്പാണ് കർഷകർക്ക് തുണയായി എത്തിയത്. മെതിയന്ത്രങ്ങൾ എത്തിയതോടെ പണിക്കൂലി ലാഭിക്കാനും കൃഷിജോലികൾ എളുപ്പമുള്ളതാക്കി മാറ്റാനും കഴിഞ്ഞുവെന്ന് കർഷകർ പറയുന്നു.
ഇത് നമ്മുടെ കട്ടമുടി പാടശേഖര സമിതിയിലെ ആൾക്കാർക്ക് വേണ്ടി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് തന്ന മെതിയന്ത്രമാണ്. ഇത് വളരെ കിട്ടിയതോടുകൂടി നമ്മുടെ ഒരുപാട് നേട്ടങ്ങൾ ഇതിൽ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇതായിരുന്നു, പണിക്കൂലി കൂടുതലും വരുമാനം കുറവും എന്ന രീതിയിലായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഒരുപോലെ വരുമാനം കുറവാണെങ്കിൽ പോലും നമുക്ക് പണിക്കൂലി ലാഭിക്കാൻ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് പണിക്കൂലി തന്നെ വളരെയധികം കുറവ് വന്നിട്ടുണ്ട്. ആ നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കൈക്കോട്ടും കൊണ്ടും നമ്മുടെ അത് നമ്മുടെ കൈ കൊണ്ടും ഇത് നെല്ല് മെതിക്കാനും ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ വർഷം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇതിൽ പദ്ധതി നമുക്ക് ഉൾപ്പെടുത്തി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് തന്ന മെതിയന്ത്രം, അതുപോലെ ടില്ലർ, പമ്പ് സെറ്റ്, ഇതെല്ലാം വന്നതോടുകൂടി നമുക്ക് പാടശേഖര സമിതിയിലുള്ള ഇവർക്കെല്ലാം വളരെയധികം നല്ല സന്തോഷവും ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയതോടുകൂടി നമ്മുടെ പണിഭാരങ്ങൾ വളരെയധികം കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്.
കാടുവെട്ടി യന്ത്രം, പമ്പ് സെറ്റ്, കൊയ്ത്ത് യന്ത്രം എന്നിവ ലഭിച്ചതോടെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ കർഷകർക്ക് കൂടുതൽ എളുപ്പമായി. കുഞ്ചിപ്പെട്ടി പാടശേഖരത്ത് നാൽപ്പത് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് നെൽകൃഷി ഇറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വിപണിയിലിറങ്ങിയ കുഞ്ചിപ്പെട്ടി ബ്രാൻഡ് അരി കൂടുതലായി വിപണിയിലിറക്കാനുള്ള പരിശ്രമത്തിലാണ് ഇവർ. നെല്ലുകുത്തി അരിയാക്കുന്നതിനുള്ള മില്ല് ഉടൻ തന്നെ ഉന്നതിയിൽ പ്രവർത്തനമാരംഭിക്കും. പ്രദേശത്ത് വനംവകുപ്പിന്റെ തരിശായി കിടക്കുന്ന ഭൂമി വിട്ടു നൽകിയാൽ അവിടെ പരമ്പരാഗത കൃഷികൾ വ്യാപിപ്പിക്കാനാകുമെന്നും പാടശേഖര സമിതി പറയുന്നു.